പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. placket വെച്ചിട്ട് വളരെ ഈസിയായി Round collar stitch ചെയ്യുന്നൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ Round collar stitch ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ നെക്കിൻ്റെ അകലം എടുക്കുന്നത് 4 ഇഞ്ചാണ്. പിന്നെ നമ്മളൊരു ഡ്രസ്സിൽ കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഷോൾഡറിൻ്റെ വീതി അര ഇഞ്ച് കൂട്ടിയാണ് എടുക്കേണ്ടത്. അങ്ങനെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചാണ്. ഇത് കുറച്ച് വണ്ണം കൂടുതലുള്ള ടോപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ നെക്കിൻ്റെ അകലം 4 ഇഞ്ച് എടുക്കുന്നത്. സാധാരണ രീതിയിൽ 3.5 ഇഞ്ച് എടുത്താൽ മതി. പിന്നെ നെക്കിൻ്റെ ഇറക്കം ഞാൻ എടുക്കുന്നത് 4.5 ഇഞ്ചാണ്. അതിനെ ഒരു ബോക്സാക്കി വരച്ച് റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് ഞാൻ 3/4 ഇഞ്ചാണ് എടുക്കുന്നത്. അതും ഇതുപോലൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് ബാക്ക് പാർട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കും ആം ഹോളും കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇവിടെ ഫ്രണ്ട് പാർട്ടിൽ എത്ര ഇഞ്ച് ലെങ്തിലാണോ ഓപ്പൺ വേണ്ടത് അത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്നും താഴേക്ക് 7 ഇഞ്ച് വരെയാണ് ഓപ്പൺ കൊടുക്കുന്നത്. അത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ placket സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ഓപ്പണിൻ്റെ നീളത്തേക്കാളും 2 ഇഞ്ച് കൂടുതൽ നീളത്തിലും 3 ഇഞ്ച് വീതിയിലും ഞാൻ ഇതുപോലെ 2 പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും അര ഇഞ്ച് വീതിയിൽ ഇതുപോലൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കറക്റ്റ് 1 ഇഞ്ച് വീതിയാണ് കിട്ടുന്നത്. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ അകവശം എടുത്തിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ പീസുകൾ വെച്ച് കൊടുത്ത് ഓപ്പണിൻ്റെ ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അര ഇഞ്ച് വീതിയിലാണ് നമ്മൾ മടക്കി വെച്ച് അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തു കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇവിടെ ഇതുപോലൊരു വി ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് തിരിച്ചെടുത്ത് ഇതുപോലെ മടക്കി വെച്ച് ഓപ്പണിൻ്റെ ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ തന്നെ രണ്ട് പീസുകളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഏത് സൈഡാണോ നമുക്ക് മുകളിലേക്ക് വരേണ്ടത് ആ സൈഡ് ഇതുപോലെ മുകളിലേക്ക് വെച്ചതിന് ശേഷം സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ placket സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് വെച്ച് ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അളവൊന്നും എടുക്കാതെ തന്നെ കോളർ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നാൽ ഇതിൽ അളവെടുത്ത് കോളർ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലിപ്പോൾ കോളറിൻ്റെ നീളം വരുന്നത് 24 ഇഞ്ചാണ്. രണ്ടായി മടക്കി വെച്ച് നമ്മൾ അളന്ന് നോക്കുമ്പോൾ കിട്ടുന്നത് 12 ഇഞ്ചാണ്. കറക്റ്റായിട്ടുള്ള നെക്കിൻ്റെ നീളമെന്ന് പറയുന്നത് 11 ഇഞ്ചാണ്. 12 ഇഞ്ച് വന്നത് നമ്മൾ 1 ഇഞ്ച് പ്ലാക്കറ്റിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തത് കൊണ്ടാണ് നമുക്കിവിടെ 12 ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് 11 ഇഞ്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. കോളർ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലൊരു പീസ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗമാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ക്യാൻവാസിൽ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ നെക്കിൻ്റെ അകലം എത്ര ഇഞ്ചാണോ എടുത്തിട്ടുണ്ടായിരുന്നത് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ 4 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം നമ്മൾ എത്ര ഇഞ്ചാണോ എടുത്തിട്ടുണ്ടായിരുന്നത് അതാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ടായിരുന്നത് 4.5 ഇഞ്ചാണ്. അങ്ങനെ മൊത്തത്തിൽ 8.5 ഇഞ്ചാണ് നമുക്കിവിടെ ലെങ്ത് കിട്ടുന്നത്. ഇനി ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ എടുക്കുന്ന അളവും നെക്കിൻ്റെ ഇറക്കമാണ്. അങ്ങനെ ഇവിടെയും ഞാൻ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ആദ്യം നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്ത് കൊടുത്തു, പിന്നെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഇറക്കം തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി കൊടുത്തത്. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇതുപോലൊരു ഷേപ്പ് വരച്ചെടുക്കാം. ഇപ്പം നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നെക്കിൻ്റെ കറക്റ്റ് ലെങ്ത് 11 ഇഞ്ച് തന്നെ നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നെക്ക് ഇതുപോലെ വെച്ച് വരച്ചാലും അളവെടുത്ത് വരച്ചാലും ഒരേ അളവ് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ പ്ലാക്കറ്റിനായിട്ട് വേറൊരു പീസ് കട്ട് ചെയ്തെടുത്താണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതില്ലാതെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തതുപോലെ വി നെക്കോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ കറക്റ്റ് അളവ് തന്നെ നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. പ്ലാക്കറ്റും കൂടി ചേർത്താണ് നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ വീതി കൂടി നമ്മളിവിടെ ചേർത്ത് വരച്ചു കൊടുക്കണം.
ഇനി എത്ര ഇഞ്ച് വീതിയിലാണോ കോളർ വേണ്ടത് അത് ഇതുപോലെ ചുറ്റും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 3/4 ഇഞ്ചാണ്. സാധാരണ ഞാൻ 1 ഇഞ്ച് വീതിയാണ് എടുക്കാറുള്ളത്. ഇത് വീതി കുറച്ച് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് 3/4 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ചെറുതായിട്ടൊരു ഷേപ്പ് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ 2 പീസ് തുണികൾ കട്ട് ചെയ്തെടുത്ത് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ഇതിന് മുകളിൽ കോളർ വെച്ച് അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് എല്ലാ സൈഡിലും 1/2 ഇഞ്ച് വീതം തയ്യൽ തുമ്പിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാൻവാസ് വെച്ച പീസിൻ്റെ താഴെ ദാ ഇതുപോലൊന്ന് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ 3 സൈഡ് ഭാഗങ്ങളും ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ കട്ടിങ് കൊടുത്ത് തിരിച്ചെടുക്കാം. എന്നിട്ട് ഈ കോളറിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കോളറിൻ്റെ അതേ വീതിയിൽ ഇതുപോലൊന്ന് വരച്ചെടുക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് വെച്ച് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കോളറിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് രണ്ട് സൈഡിലേക്കും വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ നെക്കിൻ്റെ ഒരു അരികു വശത്ത് നിന്നാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. എന്നിട്ട് ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നല്ല വശത്തേക്ക് തിരിച്ചെടുത്ത് ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. Round collar ഒന്നും കൂടി ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ച എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇത്രയും വിശദമായിട്ട് തന്നെ കാണിച്ചത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഇനിയും ഇതുപോലുള്ള വീഡിയോസുകൾ കാണാനും സ്റ്റിച്ച് ചെയ്യാനും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.